കന്യാസ്ത്രീകളുടെ മോചനത്തിൽ സിസ്റ്റർ മേരിയുടെ കുടുംബം ആശ്വാസം രേഖപ്പെടുത്തി.
പറയാനില്ല. എനിക്ക് വളരെ ഇതായി ഇതായി സമാധാനമായി.
ഇവരോട് പ്രാർത്ഥിച്ചിരുന്നോ?
ഉവ്വ, പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. ഇത് ഇപ്പം എനിക്ക് മുമ്പ് കുറച്ച് മുമ്പ് വരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ദിവസമായി നമ്മളിതിൻ്റെ പിറകിലുണ്ട്. അത് ആദ്യമേ ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി ഞങ്ങളുടെ ഒപ്പം നിന്ന എല്ലാ ഭരണാധികാരികളോടും ഒപ്പം സഭാ നേതാക്കളോടും നന്ദി പറയുന്നു.
പ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും എല്ലാവരും തന്നെ ഇത് പൊതുവായൊരു പ്രശ്നം എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നു. അത് ഞങ്ങൾക്കൊരു കരുത്തായിരുന്നു, ഒരു ആശ്വാസമായിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകൾ, അതുപോലെ പ്രാദേശിക നേതാക്കൾ, ബന്ധുമിത്രാദികൾ, അതുപോലെ മീഡിയ, ഇതൊക്കെ ഈ വിഷയം അറിഞ്ഞ അന്ന് മുതൽ ഇതൊരു പൊതുവായൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ വളരെ രീതിയിലുള്ള പ്രതിഷേധം പൊതുവിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇതിന് ഒരു പൊതുവായ പ്രശ്നമായി കണ്ട് ഇതിന് എല്ലാവിധ സപ്പോർട്ടും തന്നെ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്ന എല്ലാവർക്കും ഞങ്ങളുടെ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.